ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്താറ് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. യുദ്ധോദ്യോഗേയതമന്ത്രേ മിളതി സതി വൃതാ ഫൽഗുനേന ത്വമേകഃ കൗരവ്യേ ദത്ത സൈന്യകരിപുരമഗമോ ദൂത്യകൃ പാണ്ഡവാർത്ഥം ഭീഷ്മദ്രോണാദിമാന്യേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വൻ വിശ്വരൂപം മുനിസദസി പുരീം ക്ഷോഭയിത്വാഗതോ ഭൂൻ. അന്വയം അർത്ഥം. അധ പാണ്ഡവന്മാരുടെ കാനനവാസവും പ്രച്ഛന്ന വാസവും കഴിഞ്ഞതിന് ശേഷം യുദ്ധോദ്യോഗേ യുദ്ധത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളെപ്പറ്റി മന്ത്രേ ആലോചന മിളതി സതി നടക്കുമ്പോൾ ഫൽഗുനേന അർജുനനാൽ ത്വം അങ്ങേ ഏക തനിച്ച് വൃത സ്വീകരിക്കപ്പെട്ട് കൗരവ്യേ ദുര്യോധനനെ ദത്തസൈന്യൈ സൈന്യത്തെ മുഴുവൻ നൽകിയിട്ട് പാണ്ഡവാർത്ഥം പാണ്ഡവന്മാർക്ക് വേണ്ടി ദൂതകർ ദൂതനായി കരിപുരം ഹസ്തിനപുരത്തെ അഗമക അങ്ങ് പ്രാപിച്ചു. ഭീഷ്മദ്രോണാദിമന്യേ ഭീഷ്മർ ദ്രോണർ തുടങ്ങിയ ആചാര്യന്മാർക്ക് പോലും ബഹുമാന്യനായ തവ അങ്ങയുടെ വചനേ ഖലു ഉപദേശവാക്കുകൾ ആകട്ടെ കൗരവേണ ദുര്യോധനനാൽ ധികൃതേ ധിക്കരിക്കപ്പെട്ടപ്പോൾ തള്ളി കളയപ്പെട്ടപ്പോൾ മുനി സദസ്സി വ്യാസൻ തുടങ്ങിയ മുനിമാരുടെ സദസ്സിൽ വിശ്വരൂപം വിശ്വരൂപത്തെ വ്യാവൃണ്വൻ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് പുരിയും ഹസ്തിനപുരത്തെ ക്ഷോഭയിത്വാ ഇളക്കി ഭയപ്പെടുത്തിയിട്ട് ആഗത അഭു മടങ്ങിപ്പോന്നു. ഹരിവു. സാരം: പാണ്ഡവന്മാരും കൗരവന്മാരും യുദ്ധമല്ലാതെ വഴിയില്ലെന്ന് കണ്ടേ അതിനു തയ്യാറായി. ദുര്യോധനനും അർജുനനും സഹായത്തിനായി ഭഗവാനെ കാണാൻ ദ്വാരകയിലെത്തി. അർജുനൻ ഭഗവാനെ വരിച്ചു. ദുര്യോധനെ അവൻ്റെ ഇഷ്ടമനുസരിച്ച് തൻ്റെ സൈന്യത്തെയും കൊടുത്തു. ഭഗവാൻ ദൗത്യത്തിന് ഹസ്തിനപുരിയിൽ എത്തി. എന്നാൽ പിടിവാശിക്കാരനായ ദുര്യോധനൻ ഭഗവാന്റെ അഭിപ്രായം ആദരിച്ച് പാണ്ഡവന്മാർക്ക് അർഹിക്കുന്ന രാജ്യാവകാശം അനുവദിക്കാൻ തയ്യാറായില്ല. കൗരവസഭയിൽ മുനിമാരുടെ മുമ്പാകെ വെച്ച് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. ആ നഗരം വിശ്വരൂപ ദർശനത്തിൽ ഭയന്ന് വിറച്ചുപോയി. ഭഗവാൻ മടങ്ങി ദ്വാരകയിലെത്തുകയും ചെയ്തു. ഹരി ഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. ജിഷ്ണോത്വം കൃഷ്ണസൂതകലു സമരമുഖേ ബന്ധു ഖാദേ ദയാലും ഖിന്നം തം വീക്ഷ്യ വീര്യം കിമിതമയീ സഖേ നിത്യ ഏകോയമാത്മാ കോപദ്യഹോ അത്ര ഹന്ത തദിഗവദഭിയം പ്രോത്സ്യമയ്യർപ്പിതാത്മാ ധർമ്മ്യം യുദ്ധം ചരേതി പ്രകൃതിം അനയാദ ദർശയൻ വിശ്വരൂപം. അന്വയം അർത്ഥം. കൃഷ്ണ അല്ലയോ വാസുദേവ, ത്വം കലു അവിടുന്നാകട്ടെ, ജിഷ്ണോ അർജുനന്റെ, സൂതഹ സാരഥിയായി, ബന്ധുകാലെ ബന്ധുക്കളുടെ വധത്തിൽ, ദയാലും ദയ കൊണ്ട് എതിർപ്പുള്ളവനും, ഖിന്നം ഖിന്നനും, വീരം വീരനുമായ, തം ആ അർജുനനെ, വീക്ഷ്യ കണ്ടിട്ട്, അയീ സഖേ അല്ലയോ സുഹൃത്തേ, ഇതം കിം ഇതെന്താണിങ്ങനെ, അയം ഈ, ആത്മാ ആത്മാവേ, നിത്യ നിത്യനും, ഏക ഏകനുമാണ്, വധ്യ കൊല്ലപ്പെടുന്നവൻ, ക ആരാണ്, അത്ര ഇവിടെ, ഹന്ത കൊല്ലുന്നവൻ, ക ആരാണ്, തദിഹ അതുകൊണ്ടിവിടെ, വധഭിയം വധം നിമിത്തമുള്ള ഭയത്തെ, പുൾസ്യ കളഞ്ഞിട്ട്, മയി എന്നിൽ, അർപ്പിതാത്മാ തന്നെ തന്നെ അർപ്പിച്ച്, ധർമ്മ്യം ധാർമ്മികമായ, യുദ്ധം യുദ്ധത്തെ, ചര ചരിച്ചാലും, ഇതി എന്നിപ്രകാരം ഉപദേശിച്ചിട്ട്, വിശ്വരൂപം വിശ്വരൂപത്തെ, ദർശയൻ കാണിച്ചിട്ട്, പ്രകൃതി മനഃശാന്തി അനയാഥ ഉണ്ടാക്കി. ഹരി. സാരം. ഭഗവാൻ അർജുനന്റെ സാരഥിയായി തേര് നടത്തി അർജുനനും ഒന്നിച്ച് കുരുക്ഷേത്ര ഭൂമി യുദ്ധഭൂമിയിലെത്തി. ബന്ധുക്കളെയും ഗുരുക്കന്മാരെയുമൊക്കെ വധിച്ചിട്ട് രാജ്യം നേടണ്ട എന്ന് അർജുനൻ വിഷാദമഗ്നനായി പറഞ്ഞു. യുദ്ധം ചെയ്യാതെ തേർത്തട്ടിലിരുന്നു.
ആത്മാവ് നിത്യമാകയാൽ അത് കൊല്ലപ്പെടുന്നുമില്ല, കൊല്ലുന്നുമില്ല. അതിനാൽ ദുഃഖം ഉപേക്ഷിച്ച് ക്ഷത്രിയ ധർമ്മമായ യുദ്ധം ചെയ്യാൻ ഭഗവാൻ ഉപദേശിച്ചു. തന്റെ വിശ്വരൂപം കാണിച്ച് അർജുനന്റെ അജ്ഞാനം നീക്കി ദുഃഖത്തിൽ നിന്നും അർജുനനെ വിമുക്തനാക്കി തീർത്തു. ഹരി ഹരിവു.